ദൈവത്തിന്റെ വലിയൊരു നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാർത്ഥന വിഷയം പറയാൻ വേണ്ടി വീഡിയോ ഉണ്ടാക്കുന്നത്. പാസ്റ്റർ റാമുദ്ദേഷ് സഹാനി ആ, ഉത്തർപ്രദേശിൽ മഹാരാജ്ഗഞ്ച് ഡിസ്ട്രിക്റ്റിലെ ശുശ്രൂഷയിലായിരുന്നു. പത്തഞ്ഞൂറിൽ കൂടുതൽ സ- വിശ്വാസികളുള്ള ആ, സഭയായിരുന്നു. യങ് പുള്ളി ഒരു യങ് ദൈവദാസനാണ്. ആ, പുള്ളി പതിനാലാം തീയതി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏഴ് മാസങ്ങളോളം ജയിലിലാണ്. ഇന്ന് ദൈവം അനുവദിക്കുകയാണെങ്കിൽ ഇന്ന് ഹിയറിംഗ് ഷെഡ്യൂൾഡാണ് പുള്ളിയുടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം, ദൈവം അവർക്ക് ദാനമായിട്ടൊരു ആൺ പൈതലിനെ കൊടുത്തു ഇന്നലെ രാത്രിയിൽ. ആ പൈതൽ I സിയുല, നോർമൽ ഡെലിവറി ആയിരുന്നു, പക്ഷേ ഡിലേ ഡെലിവറി ആയതുകൊണ്ട് പൈതൽ I സിയുല. അതിന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അനേക ദൈവമക്കൾ അനേക വിഷമങ്ങളാൽ, ഭാരങ്ങളാൽ, ഒരു വിഷമം വരുമ്പോൾ അത് കവയാതെ അത് തന്നെ പതറിക്കിടക്കുന്ന അനുഭവത്തിൽ വേറൊരു പ്രശ്നം കൂടെ അതിന്റെ മധ്യത്തിൽ വരുമ്പോൾ ഇതൊക്കെ താങ്ങുവാനും ഇതൊക്കെ ബിയർ ചെയ്യാനുള്ള ആ സ്ട്രെങ്ത് ദൈവമക്കൾ അറ്റ് ടൈംസ് ലൂസ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഇന്ന് ഹിയറിങ്, എങ്ങനെയെങ്കിലും ഇന്ന് ഹിയറിങ്ങിൽ വെളി വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ആ, ആ, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതാ ദൈവദാസനും ആ, ഈ ദൈവദാസനാ ആ, ആ, ജയിലിൽ കിടക്കുന്ന വൈഫ് രണ്ടാമത്തെ പൈതൽ ഒരു പെമ്പിള്ള പെം പ- കൊച്ചായിരുന്നു ആദ്യത്തെ, ഇപ്പം ഒരു ആൺ പൈതല. ഇങ്ങനത്തെ ഒരു പരിസ്ഥിതിയിൽ ആ പൈതലിനെ ദൈവം അയച്ചെങ്കിൽ ലോകത്തിൽ അവൻ വലിയൊരു യോദ്ധാവായി തീരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് രാവിലെ ഞാൻ സഹോദരിയോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ, പേരിനെ പറ്റി ചോദിച്ചു, പൈതലിന്റെ എന്തോ പേരിട്ടെന്ന്. അപ്പം അവർ അൻഷ് എന്ന് പറഞ്ഞൊരു പേരാ, പക്ഷെ ദൈവിക ഒരു പേര് വേണം. നിങ്ങൾ പ്രാർത്ഥിക്കണം ഈ കാര്യങ്ങൾക്ക് വേണ്ടി. അതോ ദൈവം ആർക്കെങ്കിലും ഒരു നല്ല പേര് തരുവാണെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യാൻ വൈകിട്ടിന് മുമ്പ് സഹോദരിയോട് പറയണം. ആ പേര് പൈതലിന് അവർക്ക് വെക്കാൻ താല്പര്യം. എന്നോട് ചോദിച്ചു ഏത് പേരാ വെക്കണ്ടിയേ സാറ് തന്നെ പറയാന്ന്. അപ്പം ആ, ദൈവത്തിന്റെ ആലോചന എന്തിനാ അവനെ ലോകത്തിൽ അയച്ചത്? എല്ലാവരും ആത്മാവിനാൽ ജനിച്ച വാഗ്ദത്ത സന്താനങ്ങളല്ലേ നമ്മുടെ പിള്ളേരെല്ലാം. അപ്പം ദൈവത്താൽ ജനിച്ച വാഗ്ദത്ത സന്താനം ആണെങ്കിൽ ദൈവത്തിന്റെ എന്തോ ഉദ്ദേശം. യോഹന്നാൻ സ്നാപകനെ അയച്ചപ്പോൾ യേശുവിന്റെ ഒന്നാം വരവിന് മുമ്പേ ഒരു വഴി ഉണ്ടാക്കുവാൻ വേണ്ടി യോഹന്നാൻ സ്നാപകനെ വിളിച്ചു. അതുപോലെ ആ, രണ്ടാം വരവിന് മുമ്പേ നമ്മളാ യേശുവിന്റെ വരവിന് വേണ്ടി വഴി ഒഴുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു പരിസ്ഥിതി പ്രതിസന്ധികളുടെ മധ്യത്തിലൊരു പൈതൽ ജനിച്ചെങ്കിൽ അവർക്കൊരു സൂട്ടബ സൂട്ടബിളായ ഒരു നെയിം ആത്മാവിൽ ചിന്തിച്ച് ഞങ്ങളോട് ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കണേ. പീഡ അനുഭവിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റാമുദ്ദേശിന്റെ ഇന്നത്തെ ഹിയറിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം കോർട്ട് റൂമിൽ ദൈവത്തിന്റെ പ്രസൻസ് അവിടെ ഉണ്ടാകുവാനും ലോയേഴ്സ് എന്തോ സംസാരിക്കേണ്ടിയേ അതെല്ലാം ദൈവം തീരുമാനിക്കാനും ഈ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much for standing with the persecuted church.